മാതൃഭവനത്തിലേക്ക് സ്വാഗതം. ഷെക്കൈന ടെലിവിഷൻ്റെ ലോകം മുഴുവനുമുള്ള എല്ലാ പ്രേക്ഷകരെയും മാതൃഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പെന്തക്കോസ്ത് ലോകത്തിൽ നിന്നും കത്തോലിക്ക തിരുസഭയിലേക്ക് മടങ്ങി വന്ന പാസ്റ്റർ സജിത് ജോസഫുമായിട്ടുള്ള നമ്മുടെ ഇൻ്റർവ്യൂ അതിൻ്റെ നാലാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. ബ്രദറെ, പെന്തക്കോസ്ത് പാസ്റ്റർമാർ സാധാരണ കത്തോലിക്ക ഭവനങ്ങളിൽ കടന്നു വന്ന് സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ വീണ്ടും ജനിച്ചവരാണോ എന്നുള്ളത്. നിർഭാഗ്യവശാൽ നമ്മുടെ കത്തോലിക്കരായിട്ടുള്ള വിശ്വാസികൾക്ക് അതിനൊരു കൃത്യമായ മറുപടി കൊടുക്കാനായിട്ട് പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണ് വാസ്തവത്തിൽ ഈ വീണ്ടും ജനിക്കുക എന്ന ആ പ്രയോഗത്തിൻ്റെ അർത്ഥം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എൻ്റെ വീട്ടിലും ശരിക്കും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിയത് ഈ ഒരു ചോദ്യമാണ്, വീണ്ടും ജനിച്ചോ? അപ്പോൾ വീണ്ടും ജനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സാധാരണ ഒരു കത്തോലിക്കനെ അത് സംബന്ധിച്ച് ഒരുപക്ഷെ തിയോളജിയൊക്കെ പഠിച്ച ആൾക്കാർക്കൊക്കെ അത് അറിയായിരിക്കാം. പക്ഷേ സാധാരണ ഒരു കത്തോലിക്കനെ വീണ്ടും ജനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ജനിക്കുക, അതെന്താണെന്നാണ് ഒരു ചോദ്യം. എന്നിട്ട് വേഗത്തിൽ ആ വിഷയം കൊണ്ടുപോകുന്നത് സുവിശേഷത്തിലേക്കാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ രാത്രിയിൽ നിക്കോദിമോസ് എന്ന പേരുള്ള യഹൂദ പ്രമാണി യേശുവിൻ്റെ അടുക്കൽ വന്ന് നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം.
വാസ്തവത്തിൽ ആ നിക്കോദെമോസിന് ഒന്നിനും കുറവില്ലാത്തൊരു വ്യക്തിയാണ്, പണ്ഡിത പ്രമാണിയാണ്, ഒരു തകർച്ച മാറാൻ വേണ്ടിയിട്ട് വന്നവനല്ല, ഒരു രോഗശാന്തി കിട്ടാൻ വേണ്ടി വന്നവനുമല്ല.
അതെ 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 അല്ല അല്ല അല്ല, ജെനുവിൻ ക്വസ്റ്റ്യനാ
അതെ അതെ. അപ്പോൾ വളരെ ഈശോയെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വന്നൊരു വ്യക്തിയാണ്.
വന്നതാ.
ആ കൂട്ടത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്.
അപ്പം യേശു അവനോട് പറയും, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ നിനക്ക് ദൈവരാജ്യം അവകാശമാക്കാൻ കഴിയില്ല. നമുക്ക് വേണമെങ്കിൽ ആ വാക്യം ഒന്ന് എടുത്ത് തന്നെ വായിക്കാം. ഇത് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ ഈശോയോട് ചോദിക്കുന്ന ഭാഗമാണ്. ആമേൻ ആമേൻ, 3-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം. നിക്കോദിമോസ് ചോദിച്ചു, പ്രായമായ ശേഷം, അതിന് മേലുള്ള ആ വാക്യം പറയുന്നത് 3-ാമത്തെ വാക്യം. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. നിക്കോദിമോസ് ചോദിച്ചു, പ്രായമായ ശേഷം മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവാണ്. നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് പറയുന്നതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട.
ഈ ഭാഗം വെച്ചുകൊണ്ടാണ് ഈ ചോദ്യം ഉരുത്തിരിയുന്നത്. അപ്പം ഇപ്പോൾ ആദ്യം ഏത് വ്യൂ ആ പറയണ്ടേ?
അതായത് അതെ, അത് പറഞ്ഞിട്ട് നമുക്ക് കത്തോലിക്ക വിശ്വാസത്തിലേക്ക്
പ്രൊട്ടസ്റ്റന്റ് വ്യൂ പറയാം. കാത്തോലിക്ക, അതെങ്ങനെയാണ് കാത്തലിക് കൺസെപ്റ്റ് അതിൻ്റെ അതും കൂടെ പറയാം. പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിശ്വാസം അനുസരിച്ച് ഒരു വീട്ടിൽ വന്നാൽ ഉടനെ അവർ ചോദിക്കുന്ന, വീട്ടിൽ വന്നാന്നല്ല, നമ്മൾ ഈ പത്രത്തിലൊക്കെ കല്യാണ പരസ്യം ഇടുമ്പം കണ്ടിട്ടുണ്ട്, ബോൺ അഗെയിൻ കണ്ടിട്ടുണ്ടാവില്ല, സുരേഷ് 29 years old, അവസാനം ബോൺ അഗെയിൻ ക്രിസ്ത്യൻ.
ബോണഗനായിട്ടുള്ള വധുവിനെ ക്ഷണിക്കുന്നു.
Born again Christian. അപ്പം ബോൺ അഗെയിൻ ആയിട്ടുള്ള വധുവിനെ ക്ഷണിക്കുക. ശരിക്കും ഈ ബോൺ അഗെയിൻ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനമായ വാക്യം ഇതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു വാക്യമുണ്ട്, ഇതാണ് ഏറ്റവും അടിസ്ഥാനമായ വാക്യം. അപ്പം നിക്കോദിമോസിനോട് പറയുന്നതെന്ന് ഇവർ വ്യാഖ്യാനിക്കുന്നത് ഇതാണ്: വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുകയാണ് വീണ്ടും ജനനം. എന്നിട്ട് പെട്ടെന്നുണ്ടാക്കുന്ന ട്വിസ്റ്റ് കേട്ടോണം. ഈ വെള്ളമെന്ന് പറയുന്നത് വചനമാണ്. അപ്പോൾ വചനത്താലും പരിശുദ്ധാത്മാവിനാലുമുള്ള ജനനമാണ് വീണ്ടും ജനനം. അതാണ് ഇവർ കൊണ്ടുവരുന്ന ട്വിസ്റ്റ്. അപ്പോൾ വചനം കേൾക്കുമ്പോൾ, ഒരു വ്യക്തി വചനം കേൾക്കുമ്പോൾ ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്നിട്ട് ആ വ്യക്തി യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ രക്ഷിക്കപ്പെടുക, വീണ്ടും ജനിക്കുക എന്ന് പറയുന്ന ക്രിയ സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രൊട്ടസ്റ്റന്റ് അല്ലെങ്കിൽ പെന്തക്കോസ്ത് വിശ്വാസം.
പ്രൊട്ടസ്റ്റന്റ് പഠനം
അപ്പോൾ ഇത് പെന്തക്കോസ്ത് വിശ്വാസത്തിൻ്റെ ഒന്നാം പടിയാണ്. ഈ പടി വഴിയാണ് എന്ത് ചെയ്യുന്നത്? ഇതിന് മൂന്ന് പദങ്ങളാണ്: മാനസാന്തരപ്പെടുക, രക്ഷിക്കപ്പെടുക, വീണ്ടും ജനിക്കുക. ഇത് മൂന്നും തത്വത്തിൽ ഒന്ന് തന്നെയാണ്. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ഒരു പുതിയ മനസാക്ഷിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക. വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ വചനമായി തീർന്ന, വചനം കേട്ടുകൊണ്ട് വചനത്തിൻ്റെ ആത്മാവാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ക്രിയയാൽ സംഭവിക്കുന്നതാണ് വീണ്ടും ജനനം. അപ്പോൾ രക്ഷിക്കപ്പെടുക, മാനസാന്തരപ്പെടുക, വീണ്ടും ജനിക്കുക, ഇത് മൂന്നും തത്വത്തിൽ ഒന്ന് തന്നെയാണെങ്കിലും മൂന്ന് കോണ്ടെക്സ്റ്റിൽ ഇതിനെ ബൈബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഫലത്തിൽ ഇവർ ഒന്നായിട്ട് തന്നെയാണ് ഇതിനെ വിശ്വസിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ ഈ ട്വിസ്റ്റ് ഉണ്ടാക്കേണ്ടി വന്നത്? ഏത്? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പ്രതിവചിച്ച വചനം നമ്മൾ വായിച്ചത്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ. അപ്പോൾ വെള്ളത്താലുള്ള ജനനമാണ് ഈശോ പറഞ്ഞ ജനനം. പക്ഷേ ആ വെള്ളത്തെ വചനമാക്കിയതിലൂടെ ഇവർ വരുത്തി തീർത്ത വലിയൊരു ഗൂഢതന്ത്രമെന്ന് പറയുന്നത്, വെള്ളത്താൽ ജനനം നടക്കുമെന്ന് വിശ്വസിക്കുന്ന സഭയാണ് പട്ടത്ത സഭകൾ എന്ന് പറഞ്ഞാൽ വെള്ളം മാമോദീസ, മാമോദീസയാൽ പുനർജനനം നടക്കുന്നു, മാമോദീസയാൽ പാപമോചനം നടക്കുന്നു. അതുകൊണ്ട് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റു ചൊല്ലുന്നത് അറിയാം അല്ലേ? പാപമോചനത്തിനായുള്ള ഏക മാർഗം മാമോദീസ എന്ന് ഏറ്റു ചൊല്ലുന്നു. അപ്പം പാപമോചനം, മാനസാന്തരപ്പെടുക, ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? വെള്ളത്തിലൂടെയാണ്, വെള്ളത്താലാണ്. അപ്പം ഈ വെള്ളം എന്നുള്ളതിനെ വചനമാക്കി മാറ്റിയതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിത്തറയാകുന്ന ഈ വെള്ളത്താലുള്ള ജനനം എന്നുള്ളതിനെ ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. മനസ്സിലാകുന്നു? അപ്പം മാമോദീസ ഏറ്റ ഒരാൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ആ വ്യക്തിയിൽ വീണ്ടും ജനനം സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി വീണ്ടും ജനനത്തിൻ്റെ ബോധ്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് സത്യം. ഇനി വീണ്ടും ജനനം എന്നാന്ന് നമുക്ക് പുറകിൽ പറയണം. എന്നിട്ട് നമുക്കിത് ഈ കർമ്മം, സാക്രമെൻറ്റ്, ആ കൂദാശ എന്ന് പറയുന്നത് അദൃശ്യ ദൈവവരദാനത്തിൻ്റെ ദൃശ്യമായ അടയാളം മാത്രമാണ്.
ദൃശ്യമായ
അപ്പോൾ അദൃശ്യ ദൈവത്തിൻ്റെ വരദാനം എന്താണ്? അദൃശ്യ ദൈവത്തിൻ്റെ വരദാനമാണ് രക്ഷ. അതിൻ്റെ ദൃശ്യ
അടയാളം.
അടയാളം, visible sign of the invisible grace, അതാണ് അദൃശ്യ കൃപയുടെ ദൃശ്യ പ്രതികരണം. അപ്പോൾ ഈ വീണ്ടും ജനനം എങ്ങനെയാണ് വാസ്തവത്തിൽ സംഭവിച്ചത്? രക്ഷ, ദൈവം തൻ്റെ സ്നേഹത്താൽ മനുഷ്യനെ രക്ഷിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ദൈവം യേശുക്രിസ്തുവിലൂടെ വീണ്ടും ജനനവും അങ്ങനെ തന്നെയാണ് ബ്രദറെ ഒരുക്കിയെന്ന് വചനം പറയുന്നത്. അതിനെക്കുറിച്ച് കൊരിന്തോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന വചനത്താലാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ യേശുക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടുന്നു. ആ വാക്യം എടുത്ത് വായിക്കണം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലാണ്. ഇതാണ് 22-ാമത്തെ വാക്യം. ആദമിൽ എല്ലാവരും മരിക്കുന്ന പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ഈ ജീവിപ്പിക്കപ്പെടുന്ന ജീവനെയാണ് വീണ്ടും ജനനമെന്ന് ബൈബിൾ വിളിച്ചിരിക്കുന്നത്. ആദത്തിൽ മരണം, യേശുവിൽ വീണ്ടും ജീവൻ. അതാ ഈശോ പറയുന്നത്, ഞാൻ വന്നത് ജീവൻ ഉണ്ടാകാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകാനും ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകും, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ അർപ്പിക്കുന്നു, ജീവനെ കൊടുക്കുന്നു.
ജീവനെ അർപ്പിക്കും,
അപ്പോൾ ഇത് മുഴുവൻ യേശു പറയുന്നത് ഈ വീണ്ടും ജനനത്തെ പറ്റി തന്നെയാണ്. ഈ വീണ്ടും ജനനത്തിൻ്റെ അനുഭവത്തിലാണ് നമ്മുടെ കൂദാശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, എൻ്റെ രക്തം കുടിക്കുകയും എൻ്റെ ശരീരം ഭക്ഷിക്കാത്തയും ചെയ്യുന്നില്ല എൻ്റെ ജീവനില്ല എന്ന് പറയുന്ന കൗദാശിക ജീവിതത്തിൻ്റെ ആഴം പറയുന്നത്. അപ്പം ശരിക്കും ഈ കോണ്ടെക്സ്റ്റിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദത്തിൽ മരിച്ചവരെയെല്ലാം യേശുവിൽ എന്ത് ചെയ്തു? ജീവിപ്പിച്ചു. അത് ദൈവത്തിൻ്റെ അദൃശ്യമായ വരദാനമാണ്, അദൃശ്യ ദൈവത്തിൻ്റെ വരദാനമാണ്. മനസ്സിലായി? അതെന്ന് സംഭവിച്ചതാ? ആദത്തിൽ മരിച്ചു, യേശുവിൽ ജീവിപ്പിച്ചു. അതെന്ന് സംഭവിച്ചതാ? നാം വിശ്വസിക്കും മുമ്പേ സംഭവിച്ചതാ. അപ്പം ഇനി വീണ്ടും ജനനം എന്താ? വീണ്ടും ജനനം എന്ന് പറയുന്നത് മാമോദീസ പോലെ തന്നെ, അല്ലെങ്കിൽ മാമോദീസയിൽ ചെയ്തത് എന്താ? ദൃശ്യമായ രീതിയിലേക്ക് അദൃശ്യമായ ദൈവത്തിൻ്റെ വരദാനത്തെ കൊണ്ടുവന്നു. ബലിയർപ്പണം എന്താ? അദൃശ്യമണ്ഡലത്തിൽ യേശു അർപ്പിച്ചതിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ബലിയർപ്പണം. മാമോദീസ എന്താണ്? മാമോദീസ അദൃശ്യമായ മണ്ഡലത്തിൽ ദൈവം നൽകിയ പാപക്ഷമയുടെ ദൃശ്യാവിഷ്കാരമാണ്. ഇപ്പം നമ്മളിവിടെ പറയുന്ന വീണ്ടും ജനനം, ഇതെല്ലാം തത്വത്തിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവരിതിനെ 3 4 ആക്കിയാലേ 7 ഉപദേശം ഉണ്ടാക്കണം.
മനസ്സിലായി? കാരണം പട്ടത്തെ സഭകൾക്ക് എന്തുണ്ട്? 7 അടിസ്ഥാന കൂദാശകളുണ്ട്. 7 കൂദാശകളുള്ളപ്പോൾ ഇവർക്കും ഒരു 7 വേണം. അപ്പോൾ അതിനുവേണ്ടി ഒരു 7 കണ്ടെത്തിയതിനകത്ത് നമ്പർ ഇടാൻ വേണ്ടി ഉണ്ടാക്കിയ മാനസാന്തരം. ആ മാനസാന്തരമാണോ വീണ്ടും ജനനം എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് സമ്പൂർണ്ണ ദൈവശാസ്ത്രം എന്ന പെന്തക്കോസ്ത് പ്രസിദ്ധീകരണം മുഴുവൻ വായിച്ചു. ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ട്. ഞാൻ നേതാക്കന്മാരോടെല്ലാം ചോദിച്ചു, ഈ വീണ്ടും ജനനം തന്നെയാണോ ഈ മാനസാന്തരം? ഈ മാനസാന്തരം തന്നെയാണോ ഈ രക്ഷിക്കപ്പെടുക? ഈ രക്ഷിക്കപ്പെടുക തന്നെയാണോ ഈ പുതുജനനം എന്ന് ചോദിച്ചപ്പം 50% പേര് പറയും വീണ്ടും ജനനമാണ് മാനസാന്തരം. വേറൊരു കൂട്ടർ പറയും മാനസാന്തരം വേറെ വീണ്ടും ജനനം വേറെ. തത്വത്തിൽ ഇതിങ്ങനെ എന്നാ പറയണ്ടേ, ഒരു അവിയൽ പരുവത്തിൽ കിടക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് ആ ട്വിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ളത്താലുള്ള ജനനത്തെ അംഗീകരിച്ചാൽ, യേശു പറയുമ്പോൾ വളരെ ക്ലിയറായിട്ട് യേശു പ്രതിപാദിച്ച് നമ്മൾ വായിച്ചത് വെള്ളത്താൽ എന്തുണ്ട്? ഒരു ജനനമുണ്ട്. അപ്പോൾ ആ വെള്ളത്താലുള്ള ജനനത്തെ അംഗീകരിച്ചാൽ സഭയുടെ വിശ്വാസം സത്യമെന്ന് വരും.
ആ വെള്ളമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെന്തക്കോസ്ത് ലോകം വിശ്വസിക്കുന്നത് അത് വചനമാണെന്നാണ്.
ആ വെള്ളത്തെ എന്താക്കി? വചനമാക്കി വ്യാഖ്യാനിച്ചു. അതിനെടുത്ത വചനം ഏതാ? എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ അവളെ വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ കഴുകി. വചനത്തോടു കൂടിയ ജലസ്നാനത്തെ. അപ്പോൾ വചനം കൊണ്ട് കഴുകിയതിനെ വെള്ളം കൊണ്ട് കഴുകിയതായിട്ട് പറയുന്നു എന്ന് പറഞ്ഞാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്? വെള്ളത്തെ വചനമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വചനത്തെ വെള്ളമാക്കിയിരിക്കുന്നത്. പക്ഷേ എന്ത് അപകടമാണ് അത്! യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ നമ്മൾ വചനത്തിന് പകരം വെള്ളമെന്ന് ചേർത്ത് വെച്ചെന്ന് വായിച്ചു നോക്കി. ആദിയിൽ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ദൈവത്തോടു കൂടിയായിരുന്നു, വെള്ളം ദൈവമായിരുന്നു, വെള്ളം ജഡമെടുത്ത് നമ്മുടെ ഇടയിൽ വന്നു. എന്തൊരു വിഡ്ഢിത്തരമാ അത്! അപ്പോൾ യോഹന്നാൻ്റെ കോണ്ടെക്സ്റ്റിൽ ആ വെള്ളത്തെ എന്താക്കാൻ പറ്റില്ല? വചനമാക്കാൻ പറ്റില്ല. ആ വെള്ളം വെള്ളം തന്നെയാണ്. അതുകൊണ്ടാണ് സഭയുടെ വിശ്വാസത്തിൽ സഭ ഏറ്റുപറയുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത് എന്താണ്? ഈ വെള്ളത്താലുള്ള മാമോദീസ, പാപമോചനത്തിനായുള്ള ഏക മാമോദീസ, ആ വെള്ളത്താലുള്ള അത് വിശദീകരിക്കുമ്പോൾ
അപ്പോൾ ഈ വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും പച്ചവെള്ളം മാത്രമാണോ?
അവിടെയാണ് നമ്മളെ കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൽ കേവലം ഒരു വെള്ളം എന്ന ക്രിയയിലല്ലത് എടുക്കുന്നത്. ഇപ്പം സുറിയാനി സഭകളുടെ, ഇപ്പം ഓർത്തഡോക്സ് സഭയുടെയും മറ്റ് അപ്പോസ്തോലിക സഭകളുടെയും വിശ്വാസത്തിലും ഇതിന് അമിത പ്രാധാന്യമുണ്ട്. യേശുനാഥൻ യോർദാനിൽ സ്നാനമേറ്റ ആ വെള്ളം, ആ വെള്ളത്തിൻ്റെ അതേ രീതിയിൽ അത് കോൺസെക്രേറ്റ് ചെയ്യപ്പെടുന്നു, അത് ശുദ്ധീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് മാമോദിസ വെള്ളം താഴെ വീഴാൻ പോലും എന്ത് ചെയ്യുന്നില്ല, സമ്മതിക്കുന്നില്ല. മാമോദിസ വെള്ളം പിന്നീട് ഒരു സ്ഥലത്ത് കൊണ്ട് ഒഴിച്ച് കളയുകയാണെങ്കിൽ പോലും അതിലൊരു മനുഷ്യൻ ചവിട്ടാൻ പോലും സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ വെള്ളത്തിന് അമിത പ്രാധാന്യം സഭയിലുണ്ട്. അപ്പോഴാണ് നമ്മൾ പ്രൊട്ടസ്റ്റൻ്റ് സഭയിൽ കാണുന്നത് ഈ വെള്ളം ഏത് വെള്ളവുമാകാം. ഇപ്പോൾ പോത്തിനെ കുളിപ്പിക്കുന്ന കുളമായാലും ഏത് ഒഴുക്കിച്ചാലാണേലും കുഴപ്പമില്ല. കാരണം യോർദാൻ്റെ കടവിൽ യേശു സ്നാനമേറ്റത് ഒഴുക്കുവെള്ളത്തിലാണ്. അപ്പോൾ എവിടെയും സ്നാനമേൽക്കാമെന്ന്, സ്നാനം വേറൊരു വിഷയം, അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നില്ല. പക്ഷേ ഇവിടെയാണ് സ്നാനവുമായിട്ടുള്ള ബന്ധം നമുക്കിങ്ങനെ കാണുന്നത്. അപ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പം എപ്പിസ്കോപ്പൽ ചർച്ചസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ജനനം എന്ന് പറയുന്നത് മാമോദീസയിലൂടെ സംഭവിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് കത്തോലിക്കരെ വീണ്ടും എന്ത് ചെയ്യുന്നില്ല, പഠിപ്പിക്കുന്നില്ല. എന്താ, നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും ജനിക്കണം, വീണ്ടും ജനിക്കണം, വീണ്ടും ജനിക്കണം എന്ന് പറ. അത് മാത്രമല്ല, ഇപ്പം കത്തോലിക്കരുടെ സുവിശേഷ പ്രസംഗത്തിൽ പോലും ഈ പ്രൊട്ടസ്റ്റൻ്റ് സ്വാധീനമുള്ള ഏതെങ്കിലും പ്രസംഗകർ വീണ്ടും ജനനം പ്രസംഗിച്ചാലേ ഉള്ളൂ. കത്തോലിക്കരുടെ സുവിശേഷ പ്രസംഗത്തിൽ പോലും വീണ്ടും ജനനം എന്ന് പറയുന്ന ഇപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് അങ്ങ് കത്തോലിക്ക വിശ്വാസത്തിലാണ് ആ ഒരു കാര്യം, വീണ്ടും ജനിക്കേണ്ടതിൻ്റെ ഇന്ന് നിങ്ങൾക്ക് വീണ്ടും ജനിക്കാൻ പറ്റും എന്ന് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടോ?
നമ്മൾ വിശ്വാസത്താൽ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം എന്നുള്ള ആ കോണ്ടക്സ്റ്റിൽ ഞാനും പ്രസംഗിച്ചിട്ടുണ്ട്.
അല്ല, നമ്മളെല്ലാവരും അങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം ത്രികാലങ്ങളുണ്ട്, മൂന്ന് കാലങ്ങളും മൂന്ന് മാനങ്ങളുമുണ്ട്. അനുദിന വീണ്ടും ജനനം നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. വീണ്ടും ജനിച്ചു, വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുന്നു, വീണ്ടും ജനിക്കും. അനുദിന വീണ്ടും ജനനം നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുക. പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറായിട്ട് പറയുന്ന പോലെ തന്നെ അനുദിന വീണ്ടും ജനനം ഓരോ ദിവസവും നമ്മൾ നവീകരണമാണ്. ആ നവീകരണത്തെയാണ് പുതുക്കമെന്ന് വിളിക്കുന്നത്. അത് ഡെയിലി വചനത്താലും കൂട്ടായ്മയാലും സംസർഗത്താലും കുർബാനയാലും സാക്രമെൻസിലൂടെ ഓരോ ദിവസവും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ആത്യന്തിക, അനുദിനം അവിടെ നിൽക്കട്ടെ, ആത്യന്തിക the real thing, ആ ആത്യന്തിക സംഭവം നടന്നത് ആദത്തിൽ എല്ലാവരും മരിക്കുന്ന പോലെ യേശു ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെട്ടു. അതിനെയാണ്, ആ അദൃശ്യ ദൈവത്തിൻ്റെ വരദാനത്തെയാണ് വീണ്ടും ജനനം എന്ന് വിളിക്കുന്നത്. ആ വീണ്ടും ജനനത്തിൻ്റെ ദൃശ്യമായ അടയാളമാണ് മാമോദീസ. അപ്പോൾ മാമോദീസ സ്വീകരിച്ച ആൾ പിന്നെ വീണ്ടും ജനിച്ചോന്ന് കേൾക്കുമ്പോൾ തന്നെ മുട്ടിടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത് ഇന്ന് ആരെങ്കിലും കേൾക്കുന്നവർ വീണ്ടും ജനനം എന്ന് പറയുന്ന ട്രാപ്പിൽ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയണമേ, നിങ്ങൾ ആ ട്രാപ്പിൽ അകപ്പെട്ട് പോകുന്നതിന് മുമ്പേ വീണ്ടും ജനിച്ചവരായിരുന്നു.
അപ്പോൾ ഇനിയൊരു വീണ്ടും വീണ്ടും ജനനത്തിൻ്റെ ആവശ്യമില്ല.
അതായത് പാപമോചനത്തിനുള്ള മാമോദീസ ഒന്നേ ഉള്ളൂ. ആ മാമോദീസയിലാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും ജനനം സംഭവം. ഇത് വെള്ളം പ്രധാനമാകുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു വാക്യം കൂടെ അതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അന്ത്യവിധി നാളിൽ അവിടെ സാക്ഷ്യം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ജലം സാക്ഷ്യം പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? യോഹന്നാൻ്റെ ലേഖനത്തിൽ, യോഹന്നാൻ്റെ ലേഖനത്തിൽ. അപ്പോൾ ഈ മാമോദീസ വെള്ളം പ്രധാനപ്പെട്ടതാണ്, ജലം പ്രധാനപ്പെട്ടതാണ് എന്ന് സഭ വിശ്വസിക്കുന്നതിൻ്റെ ഏറ്റവും അടിത്തറയുള്ള കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. അന്ത്യവിധി നാളിൽ സാക്ഷ്യം പറയുന്നവ മൂവരുണ്ട്: ആത്മാവ്, ജലം, രക്തം. ആത്മാവ്, ജലം, രക്തം. അപ്പോൾ വീണ്ടും ജനനത്തിന് വേണ്ടി ഒരാളിൽ പ്രവർത്തിച്ചത് ആരാണ്? ഒരാളിൽ പ്രവർത്തിച്ചത് എന്താണ്? ആത്മാവും ജലവുമാണ്. ഈ ജലത്തെ വചനമാക്കുമ്പോൾ സാക്ഷ്യം പറയാൻ ആരും വരില്ല, വചനം വരില്ല. കാരണം മൂവരാണ് സാക്ഷ്യം പറയുന്നത്. ആരാ? ആത്മാവ്, ജലം, രക്തം. മനസ്സിലായി? ഇത് ഇത് ഇത്രയും പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഒന്ന് ഇട്ടാലേ എളുപ്പത്തിൽ ഇത് മനസ്സിലാവും.
എന്തുകൊണ്ട് ശിശുവിനെ സ്നാനപ്പെടുത്തുന്നു? അല്ലെങ്കിൽ
അവിടെ ഒരു ചോദ്യമുണ്ട്. ഈ മർക്കോസ് 16 പറയുന്ന
വിശ്വസിക്കുകയും സ്നാനം,
നമ്മുടെ POC ബൈബിളിൽ
നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു ഭാഗം സ്നാനം ഡിസ്കസ് ചെയ്യാം. ജസ്റ്റ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇത് മാത്രം ഒന്ന് പറയാം. ഈ എന്തുകൊണ്ട് വീണ്ടും ജനനം സംഭവിച്ചു കഴിഞ്ഞു എന്ന് സഭ വിശ്വസിക്കുന്നു? കൂദാശയിലൂടെ അത് സംഭവിക്കുന്നു എന്ന കാഴ്ചപ്പാട് ഉണ്ട് സഭയിൽ. എന്നാൽ അതിലുപരിയായിട്ട് ഉള്ള കാഴ്ചപ്പാട് ഇത് അദൃശ്യ ദൈവത്തിൻ്റെ വരദാനത്തിൻ്റെ ദൃശ്യമായ പ്രതീകം മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ അദൃശ്യ ദൈവത്തിൻ്റെ വരദാനമായി നാം വീണ്ടും ജനിച്ചു. എവിടെ? അതാണ് നമ്മൾ വായിച്ചത് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ, ആദത്തിൽ മരിച്ചവർ യേശുവിൽ ജീവിപ്പിക്കപ്പെട്ടു. ആദത്തിൽ മരിച്ചു, അവർക്ക് വീണ്ടും എന്തായി? ജീവനുണ്ടായി. അപ്പോൾ അതാണ് വീണ്ടും ജനനം. അതിൻ്റെ ദൃശ്യ സൈൻ മാത്രമാണെന്ത്? മാമോദീസ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമോദീസ ഏറ്റവരെ സംബന്ധിച്ചിടത്തോളം ഇനി ആ ബോധ്യത്തിൽ വളർന്നാൽ മതി. ഏത് ബോധ്യത്തിൽ? ഏത് ബോധ്യത്തിൽ?
ഞാൻ വീണ്ടും ജനിച്ച വ്യക്തിയാണ്,
വീണ്ടും ജനിച്ച വ്യക്തിയാണെന്ന് പറയാം. അതുകൊണ്ടാണ് ഇനി ഒരു കൺവെൻഷന് പോയിട്ട് വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അനുദിനമുള്ള വീണ്ടും ജനനമുണ്ട്. അത് മനസ്സ് പുതുക്കിയുള്ള രൂപാന്തരമാണ്,
അത് മാനസാന്തരം.
മാനസാന്തരമാണ് എന്ന് പറഞ്ഞാൽ ആത്യന്തികമായതിൽ നിന്നാണ് അനുദിനമുള്ളത് ആരംഭിക്കുന്നത്. ആത്യന്തികമായത് വിത്ത, അതിൽ നിന്നുണ്ടാകുന്ന ഫലമാണ് അനുദിനമുള്ളത്. അനുദിനമുള്ള ജീവിതമാണ് കൗദാശിക ജീവിതം. ആത്യന്തിക ജീവിതമാണ് അദൃശ്യ ദൈവത്തിൻ്റെ വരദാനം. അദൃശ്യ ദൈവത്തിൻ്റെ വരദാനത്തിൻ്റെ അടിസ്ഥാനം എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആത്യന്തിക ജീവിതത്തിൻ്റെ വരദാനത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൻ്റെ സ്നേഹവും അനുദിന ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തിയുമാണ്. അവിടെയാണ് ആ സഭയുടെ ദൈവശാസ്ത്രം ബാലൻസ്ഡ് ആവുന്നത്. എൻ്റെ പ്രവൃത്തി യേശുവിൻ്റെ പ്രവൃത്തിയോട് ചേർന്ന്, മറ്റൊരു വാക്കി പറഞ്ഞ യേശു പ്രവൃത്തി പൂർത്തീകരിച്ച യേശു എന്നെയും കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു. കുരിശിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് it is finished, നിവൃത്തിയായി എന്ന് പറഞ്ഞ യേശു എൻ്റെ ഉള്ളത്തിൽ വന്നിരുന്ന് എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നു.
അതായത് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്യമുണ്ടല്ലോ, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപയാലാണ്.
അതെ, കൃപയാല, കൃപയാല, എക്സാക്ട്ലി. അത് തന്നെയാണ്. അതുകൊണ്ടാണ് പ്രവൃത്തിയിൽ എന്തില്ല, പ്രശംസയില്ല. കാരണം പ്രവൃത്തി എൻ്റേതല്ല. പ്രവൃത്തി എൻ്റേതാണെങ്കിൽ എനിക്കതിൽ പുകഴാനുണ്ട്. എൻ്റെ പ്രവൃത്തി ഞാൻ ചെയ്തു, ഇത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. അവിടെയാണ് നമ്മൾ ആ ദൈവശാസ്ത്രത്തിൻ്റെ ആഴം കാണുന്നത്. അപ്പോൾ കത്തോലിക്ക ദൈവശാസ്ത്രത്തിൽ രക്ഷ പ്രവൃത്തിയാലല്ല, പക്ഷേ രക്ഷപ്പെട്ടവനിൽ എന്തുണ്ട്? പ്രവൃത്തിയുണ്ട്. പ്രൊട്ടസ്റ്റന്റ് ദൈവശാസ്ത്രം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന വിശ്വാസത്താലാണ്, വിശ്വാസത്താലാണ് രക്ഷ. ഇവിടെയാണ് മാർട്ടിൻ ലൂതർ ഇടറുന്നത്. മാർട്ടിൻ ലൂതർ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ പുരോഹിതൻ ഇടറുന്ന വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുന്ന വിഷയത്തിലാണ് റോമൻസിൽ my just shall live by faith, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് പറയുന്ന വിഷയത്തിലാണ്. അപ്പം മാർട്ടിൻ ലൂതർ എങ്ങോട്ടാണ് പോയെന്ന് ചോദിച്ചാൽ വിശ്വാസത്തിലേക്കാണ് പോയത്. മാർട്ടിൻ ലൂതർ എവിടെയായിരുന്നു നിന്നിരുന്നേ? സ്നേഹത്തിലാണ് നിന്നിരുന്നേ.
അപ്പം ഈ ലൂതറൻ വിശ്വാസികൾ പിന്നെയും പട്ടത്ത സഭകളുടെ കീഴിലോട്ട് പോയി. എന്നാൽ ലൂതറിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ സഭാചരിത്രം നമുക്ക് നോക്കി അറിയാൻ കൈവിട്ടു പോയി. ലൂതർ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിന്നില്ല. ലൂതർ യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ വെർജിനിറ്റി ഓഫ് മദർ മേരി ഒക്കെ വിശ്വസിച്ചിരുന്നയാളാണ്. പക്ഷേ ലൂതറിൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. പക്ഷേ ഇത് തുടങ്ങുന്ന ഇവിടെയാണ്, ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ബേസിലാണെന്നുള്ളത്. അപ്പോൾ പ്രൊട്ടസ്റ്റൻ്റ് ദൈവശാസ്ത്രത്തിൻ്റെ അപകടം ഫെയ്ത്ത് ബേസ്ഡ് ആണെന്നുള്ളതാണ്. മനസ്സിലായോ? ഞാനത് പറഞ്ഞു, ഒന്നുകൂടെ പറയണം. ഇത് പെന്തക്കോസ്ത് ദൈവശാസ്ത്രത്തിൻ്റെ അപകടം ഒരു സാധാരണക്കാരന് മനസ്സിലാവുകയില്ല. കാരണം സാധാരണക്കാരൻ നോക്കുമ്പോൾ വിശ്വാസത്തെ ബേസ് ചെയ്തെല്ലാം പോകുന്നത്. പക്ഷേ റിയൽ ദൈവശാസ്ത്രം മനുഷ്യൻ്റെ ബലഹീന വിശ്വാസത്തെ ബേസ് ചെയ്തുള്ളതല്ല, ദൈവത്തിൻ്റെ അപരിമിതമായ സ്നേഹത്തെ ബേസ് ചെയ്തുള്ളതാണ്.
ആ സ്നേഹം ഉള്ളിൽ വരുമ്പോഴാണ് വിശ്വസിക്കുന്നതും പ്രവൃത്തി വെളിപ്പെടുന്നത്.
വിശ്വസിക്കുന്നു, വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു.
അതായത് സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് ഈശോ വന്നപ്പോൾ സക്കേവൂസ് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ടല്ലോ, എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, പിടിച്ചു പറിച്ചതൊക്കെ നാലിരട്ടിയായിട്ട് മടക്കി കൊടുക്കുന്നു.
യെസ്, അതെ അതെ അതെ, കൊടുക്കാം,
വാസ്തവത്തിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ഈശോ അവനോട് ആവശ്യപ്പെട്ടായിരുന്നു?
ഒന്നും ആവശ്യപ്പെട്ടു.
അപ്പോൾ ആവശ്യപ്പെടാതെ തന്നെ അവനിലൂടെ ഒരു സൽപ്രവൃത്തി വെളിപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ കാഴ്ചപ്പാട് മാറി, ജീവിതത്തെക്കുറിച്ചുള്ള
അതെ അതെ, അത് പറഞ്ഞില്ലേ, അദൃശ്യ ദൈവത്തിൻ്റെ വരദാനമാണ് എല്ലാം. അവിടെ മനുഷ്യൻ്റെ എന്ത് വാങ്ങിയിട്ട് മനുഷ്യനിൽ എന്തെങ്കിലും കൊടുക്കാൻ ദൈവത്തിന് കഴിയും. കാരണം മനുഷ്യനെല്ലാം കൊടുത്ത ആരാ? ദൈവമാണ്. മനുഷ്യനെ ഇന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് മനുഷ്യൻ എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമില്ല ദൈവത്തിന്. കാരണം ദൈവം കൊടുത്തല്ലാതെ ഈ മനുഷ്യനിൽ ഒന്നുമില്ല. ഒരുവൻ വിശ്വസിക്കുന്നെങ്കിൽ പോലും ദൈവം അവനെ വചനം കേൾപ്പിച്ചിട്ടാണ് വിശ്വസിക്കുന്നത്. അപ്പം വിശ്വാസത്തിൻ്റെ പോലും റിസ്ക് ആരുടേതാണ്? ദൈവത്തിൻ്റെ. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ പറയുന്നത്. അപ്പം ഈ വീണ്ടും ജനനത്തിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം, വീണ്ടും ജനനം വചനത്താലാണെന്ന് പറയുമ്പോൾ സാക്ഷ്യം പറയാൻ ആരും വരികയില്ല, വചനം വരില്ല.
വചനം വരികയില്ല.
കാരണം സാക്ഷ്യം പറയുന്നവരുടെ കൂട്ടത്തിൽ ആരില്ല, വചനമില്ല. യോഹന്നാന്റെ സുവിശേഷ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം, അന്ത്യവിധി നാളിൽ സാക്ഷ്യം പറയുന്ന മൂവരുണ്ട്: ആത്മാവ്, ജലം, രക്തം. ശുദ്ധീകരിച്ച രക്തം. ഒരു വ്യക്തിയുടെ വീണ്ടും ജനനത്തിന് വേണ്ടി ദൃശ്യമല്ല, അദൃശ്യമണ്ഡലത്തിൽ മുതലേ പ്രവർത്തിച്ച ആത്മാവ്, വെള്ളം, ഏതാ ദൃശ്യമായ പ്രതികരണത്തിന് വേണ്ടി, ദൃശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വന്ന വെള്ളം, ആ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സഭയിൽ ആ വെള്ളത്തിന് പ്രാധാന്യമുള്ളത്. നമ്മളിപ്പോൾ ഓർത്തഡോക്സ് പഠിക്കുകയൊക്കെ ആണെങ്കിൽ ചൂടും തണുപ്പും കൂടെ ഇടകലർത്തിയ രീതിയിലുള്ള വെള്ളം അവർ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കത്തോലിക്ക ദൈവശാസ്ത്രത്തിലും ആ വെള്ളത്തിന് അമിത പ്രാധാന്യം. അതുകൊണ്ട് ഒരു ശിശുവിനെ ബാപ്റ്റിസം കൊടുക്കുന്ന സമയത്ത് അതിനടിയിലൊരു പാത്രം കൊണ്ടുവന്ന് പിടിച്ച് അത് വളരെ സസൂക്ഷ്മം സൂക്ഷിക്കുന്നത്, കാരണം അത് സാക്ഷ്യം പറയുന്നതാണ്. അപ്പോൾ വീണ്ടും ജനനം വാസ്തവത്തിൽ സംഭവിച്ചതാണ്. പക്ഷേ സംഭവിച്ചവർക്ക് ഇതെന്തില്ല, അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, അടുത്തടുത്ത് പോയി ഒന്ന് വീണ്ടും ജനിപ്പിക്കാവോ? ഇനി ഞാൻ ചോദിക്കട്ടെ, സ്വയ ഇച്ഛയാൽ വീണ്ടും ജനിക്കാൻ കഴിയുമോ?
സാധിക്കില്ലേ?
യോഹന്നാൻ്റെ സുവിശേഷം നമുക്ക് വചനത്തിൽ നിന്ന് എടുക്കാം. സോളാ സ്ക്രിപ്ചറ. സോളാ സ്ക്രിപ്ചറ എന്ന് പറഞ്ഞാൽ ഒരു പില്ലറാണ്. ഇപ്പം നമ്മൾ ഒന്നാമത്തെ പില്ലറാണ് പിടിച്ചിരിക്കുന്നത്. ഏതാ? ബൈ ഫെയ്ത്ത്, വിശ്വാസം മാത്രം. രണ്ടാമത്തെ ഒരു പില്ലറാണ് വചനം മാത്രം. ഈ 5 പില്ലറിലാണ് 500 വർഷത്തെ പ്രൊട്ടസ്റ്റൻ്റ് ചരിത്രം കിടക്കുന്നത്.
ചരിത്രം കിടക്കുന്നത്.
അതിൽ ഒന്നാമത്തെ പില്ലറാണ് വിശ്വാസം മാത്രം, രണ്ടാമത്തത് വചനം മാത്രം, മൂന്നാമത്തേത് കൃപയും മഹത്വവും മാത്രം.
രണ്ടാമത്തേത് വചനം,
അങ്ങനെ കിടക്കുക. നമുക്ക് അങ്ങോട്ട് പോവാം. ഒന്നാമത്തേതാണ് വിശ്വാസം മാത്രം.
രണ്ടാമത്തേത് വചനം.
അത് നമുക്ക് എടുക്കണം. അപ്പോൾ ഈ ഒന്നാമത്തെ പില്ലർ എവിടെ ഇടിയുന്നതെന്നറിയാമോ? വിശ്വാസം മാത്രമല്ല. അത് യാക്കോബിൻ്റെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം. അങ്ങനെ മനുഷ്യൻ വെറും വിശ്വാസത്താൽ മാത്രമല്ല പ്രവൃത്തിയാൽ തന്നെ നീതീകരിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു എന്ന് റോമാലേഖനം 3-ാം അധ്യായം പറയുമ്പം റോമർ 3:21 യാക്കോബ് 2:24 പഠിക്കാൻ താല്പര്യമുള്ള രണ്ടും കൂടെ ചേർത്ത് വെക്കുക. റോമർ 3:24 ഒരു സൈഡിൽ വെക്കുക. അവൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ട് അത്രേ നീതീകരിക്കപ്പെടുന്നു. റോമർ 3:24. രണ്ടാമത് എഴുതുക യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം. അങ്ങനെ മനുഷ്യൻ വെറും വിശ്വാസത്താൽ മാത്രമല്ല, വിശ്വാസത്താലല്ല നീതീകരിക്കപ്പെടുന്നത്, പ്രവൃത്തികളാൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം കാണുന്നു. അവിടെ not by faith only, not by faith alone. അപ്പോൾ ഫെയ്ത്ത് എലോൺ എന്ന വിശ്വാസം മാത്രം എന്ന ചിന്തയെ യാക്കോബ് അപ്പോസ്തലൻ, പരിശുദ്ധ ബൈബിള്, വിശുദ്ധ വചനം നമ്മെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അതുകൊണ്ടാണോ പാസ്റ്റർമാർ യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് അധികം പ്രസംഗിച്ച് കേട്ടിട്ടില്ലല്ലോ?
പെന്തിക്കോസ്തിൽ എനിക്കുണ്ടായിരുന്ന ഏക വിഷയം തിയോളജിക്കൽ കൺവിക്ഷൻസ് മാത്രം. അല്ലാതെ എനിക്ക് ഇന്നും അതിനകത്ത് ആയിരക്കണക്കിന് സ്നേഹിതരുണ്ട്. ഞാൻ അവിടെയുള്ള പിതാക്കന്മാരെ ആദരണീയരായിട്ട് കാണുന്നു. അവരിലൂടെ ദൈവം ചെയ്യുന്ന പ്രവർത്തികളെ ഞാൻ നോക്കിക്കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എനിക്ക് ഒരാളോടും ഒരു വൈരാഗ്യവുമില്ല. എൻ്റെ വിഷയങ്ങൾ തികച്ചും ദൈവശാസ്ത്രപരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വ്യക്തി നിന്ദയ്ക്ക് വേണ്ടിയുള്ള സമയമില്ല. അങ്ങനെ നമ്മളെ ചെയ്തിട്ട് കാര്യവുമില്ല. ദൈവശാസ്ത്രപരമായ വിഷയമാണ്. ദൈവശാസ്ത്രപരമായ വിഷയത്തിൽ പറയുമ്പോൾ ഇതിനകത്ത് ഏകീകൃതമായ ഒരു വിശ്വാസമില്ല. അതാണ് സത്യാവസ്ഥ. എന്ന് പറഞ്ഞാൽ ഒരു പെന്തിക്കോസുകാരനായിട്ട് നിങ്ങൾക്ക് തുടരണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കാര്യം മാത്രമേ വിശ്വസിക്കാവൂ എന്നില്ല. കാരണം പെന്തിക്കോസിലെല്ലാം വിശ്വസിക്കുന്നവരുണ്ട്, എല്ലാ വിശ്വാസങ്ങളിലും. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ട്രിനിറ്റേറിയൻ ബിലീഫ്, ജസ്റ്റ് എക്സാമ്പിൾ പറയാം. നമ്മൾ വന്ന വഴിക്ക് പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവം, അതിനകത്ത് തന്നെ മോഡലിസം വിശ്വസിക്കുന്നവരുണ്ട്, യൂണിറ്റേറിയനിസം വിശ്വസിക്കുന്നവരുണ്ട്, ട്രിനിറ്റേറിയനിസം വിശ്വസിക്കുന്നവരുണ്ട്. ഇവർക്ക് 3 പേർക്കും ഒരുപോലെ നിൽക്കാം എന്ന് പറഞ്ഞാൽ ഒരു ദൈവമേ ഉള്ളൂ, പിതാവ് മാത്രം. ആ പിതാവ് പുത്രനായിട്ട് പ്രച്ഛന്നവേഷം നടത്തി, പിന്നെ ആ സ്റ്റേജിൽ ആ പരിപാടി കഴിഞ്ഞപ്പോഴത്തേന് പരിശുദ്ധാത്മാവായിട്ട് പ്രച്ഛന്നവേഷം നടത്തി. ഇതാണ് ഒരു ഗ്രൂപ്പിൻ്റെ വിശ്വാസം. ഇത് വിശ്വസിക്കുന്നവർക്ക് അവിടെ നിൽക്കാം.
മനസ്സിലായി? ഇനി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്ന് പറയുന്നവർക്കും അവിടെ നിൽക്കാം. ഇവർക്ക് മഹോപദ്രവം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി കത്തോലിക്കർക്ക് അതില്ല, ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ അവിടെ തന്നെ മഹോപദ്രവത്തിൽ തന്നെ ഇവരുടെ ഇടയിൽ തീർപ്പില്ല. ഒരു കൂട്ടർ പറയുന്നത് മഹോപദ്രവത്തിന് മുമ്പ് പോവും, ഒരു കൂട്ടർ പറയുന്നത് മഹോപദ്രവത്തിന് ഇടയിൽ പോവും, ഒരു കൂട്ടർ പറയുന്നത് മഹോപദ്രവത്തിന് ശേഷം പോവും. Post, mid, pre, pre, mid, post. അപ്പം ഇതിനകത്തൊരു ഉപദേശ സംഹിത ഇല്ലാത്തതുകൊണ്ട് ഡിഫെൻഡ് ചെയ്യുക ഭയങ്കര പാടാണ്. മനസ്സിലായി? ഇപ്പം കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വിശദീകരണ ഗ്രന്ഥം എടുത്തുകൊണ്ട്, ഇപ്പം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എടുത്തുകൊണ്ട് കത്തോലിക്ക സഭയെ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരാൾക്ക് ഡിഫെൻഡ് ചെയ്യാം. അങ്ങനെ ഒരു സമ്പൂർണ്ണ ദൈവശാസ്ത്രത്തിൻ്റെ അടിത്തറ ഇതിനില്ല. കാരണം 100 വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്തു വന്ന ഒരു ദൈവശാസ്ത്രവും 2000 വർഷം കൊണ്ട് പ്രൂവണായൊരു ദൈവശാസ്ത്രവും തമ്മിൽ ഇടിക്കാനായിട്ട് അതിനുള്ള യോഗ്യത അതിനില്ല. അതാണ് ഇതിൻ്റെ ബേസിക് സംഭവം. അപ്പോൾ വീണ്ടും ജനനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഇപ്പോൾ ഒരു കത്തോലിക്കൻ്റെ അടുത്ത് ഇന്ന് വന്ന് വീണ്ടും ജനിച്ചോ? ഇപ്പം ഞാൻ ചോദിക്കുക, കത്തോലിക്കനായ അങ്ങയോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങ് വീണ്ടും ജനിച്ചോ?
നിശ്ചയമായിട്ടും ഞാൻ വീണ്ടും ജനിച്ചത്. കാരണം മാമോദീസയിലൂടെ ഒരു വീണ്ടും ജനനം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞതാണ്.
ഓക്കെ. അപ്പം മാമോദീസയിലൂടെ വീണ്ടും ജനനം സംഭവിച്ചു എന്ന് പറയുമ്പോഴും ആ മാമോദീസയിലൂടെ സംഭവിച്ചത് കേവലം എക്സ്പ്രഷൻ മാത്രമായിരുന്നു അല്ലേ? ആദത്തിൽ മരിച്ചവരെ അല്ലേ?
അതെ, ക്രിസ്തുവിൽ ജീവിച്ചു.
അപ്പം യേശുവിനോടുകൂടെ ജീവിച്ചു, യേശുവിനോടുകൂടെ ജീവിച്ചു എന്നുള്ളതാണ് വീണ്ടും ജനനം. ആ സംഭവിച്ച വീണ്ടും ജനനത്തിൻ്റെ ദൃശ്യമായ അടയാളം മാത്രമാണ് എന്ത്? മാമോദീസ. അപ്പോൾ ആ മാമോദീസ സംഭവിച്ച ഓരോ വ്യക്തിക്കും തൻ്റെ ഇടത്തോടെ പറയാം, ഞാൻ വീണ്ടും ജനിച്ചവനാണ്. അപ്പോൾ ഇനി കൺവെൻഷന് പോയി കൈപൊക്കി വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പേര് പൂരിപ്പിച്ച് കൊടുത്തു, ഒരു അങ്ങനെ ഒരു പേര് പൂരിപ്പിച്ച് കൊടുക്കുന്ന ഫോം കൊടുക്കും, നിങ്ങൾ വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുന്നു. അന്നേരം പേരെഴുതി ഒപ്പിടുമ്പോൾ വീണ്ടും ജനിക്കാൻ പറ്റില്ല. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. അടുത്ത വാക്യത്തിൽ പറയും, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ച്. ഞാൻ POC ബൈബിളിൽ നിന്ന് ഒന്ന് വായിച്ചോട്ടെ ആ വാക്യം, അങ്ങ് അനുവദിക്കുന്നെങ്കിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യോഹന്നാൻ്റെ ലേഖന സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. അവൻ സ്വന്തമായതിലേക്ക് വന്നു, സ്വന്തമായവൻ അവനെ സ്വീകരിച്ചില്ല. അവനെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാനുള്ള കഴിവ് നൽകി. ദൈവമക്കളായി അല്ലെങ്കിൽ വീണ്ടും ജനിച്ചു. എന്നിട്ട് പറയുക അവരെങ്ങനെയാണ് വീണ്ടും ജനിച്ചത്, ശ്രദ്ധിച്ചോണേ. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ. അപ്പോൾ വീണ്ടും ജനനം പുരുഷൻ്റെ ഇച്ഛയിൽ നിന്ന് നടക്കില്ല. ഇന്ന് ഞാൻ വീണ്ടും ജനിച്ചേക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് വീണ്ടും ജനിക്കാൻ പറ്റില്ല എന്ന് വിശുദ്ധ വചനം യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനം പറയുന്നു. വീണ്ടും ജനിച്ചവർ രക്തത്തിൽ നിന്നല്ല, ശാരീരിക അഭിലാഷത്തിൽ നിന്നല്ല. എന്നാൽ ഇന്ന് ഞാൻ വീണ്ടും ജനിച്ചേക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ജനിക്കാൻ പറ്റുകയില്ല.
നമുക്ക് പ്രാർത്ഥനയോടെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിലേക്ക് നമുക്ക് കടന്നു വരാം. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുവാനായിട്ട്, ഇനി ആരും ഒരു തെറ്റിൻ്റെ വഞ്ചനയിൽ നമ്മളെ അകപ്പെടുത്താതിരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഒപ്പം ബൈബിളിൻ്റെ വെളിച്ചത്തിലും സഭയുടെ പഠനത്തിൻ്റെ വെളിച്ചത്തിലും നമുക്ക് മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.